ക്രൂഡ് ഓയിലിന്റെ ഉൽപ്പാദനവും അത് വിതരണം ചെയ്യുന്നതെല്ലാം എപ്പോഴും ചർച്ചയാണ്. ലോകം ചലിക്കുന്നതിന്റെ പ്രധാന ഘടകമായതിനാൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്ക് വിപണിയിൽ മേൽക്കോയ്മയുമുണ്ട്. Russia, America, Saudi Arabia, U A E തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ എണ്ണ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. എന്നാൽ ഈ ഗണത്തിലേക്ക് മറ്റൊരു രാജ്യം കൂടി വരികയാണ്. മധ്യേഷ്യൻ രാജ്യമായ കസാക്കിസ്ഥാനാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന കുതിപ്പ് നടത്തുന്നത്. ഒപെക് അംഗമായ കസാക്കിസ്ഥാൻ പക്ഷെ മറ്റ് അംഗരാജ്യങ്ങളെ കാര്യമായി ഗൗനിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. സൗദി അറേബ്യയും യു എ ഇയും ഇറാഖുമെല്ലാം ഒപെക് രാജ്യങ്ങളാണ്. കസാഖ്സ്ഥാനിലെ പ്രധാന എണ്ണ ഉൽപാദക മേഖലയാണ് കഷഗൺ. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇവിടെ എണ്ണ ഉൽപാദനം ആരംഭിച്ചത്. മേഖലയിൽ നിന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കസാക്കിസ്ഥാൻ. ഈ വർഷം നൂറ് കോടി ബാരൽ ഉൽപാദനം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രൂഡ് ഓയിൽ ഉൽപാദനം നേട്ടമാണെങ്കിലും മറ്റു രാജ്യങ്ങൾ പാലിക്കുന്ന മര്യാദ കസാക്കിസ്ഥാൻ ഇല്ല എന്നതാണ് വിമർശനം. നോർത്ത് കാസ്പിയൻ കടലിലെ എണ്ണ കസാക്കിസ്ഥാനിലെ നോർത്ത് കാസ്പിയൻ കടൽ മേഖലയിലാണ് കഷഗൺ എണ്ണപ്പാടം. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ കണ്ടെത്തിയത് ഇവിടെ നിന്നാണ്. ഏകദേശം മുപ്പത്തഞ്ച് ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇവിടെയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ പതിനഞ്ച് ബില്യൺ ഖനനം ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. കസാക്കിസ്ഥാന്റെ എണ്ണ കമ്പനിയാണ് കസമുനെ ഗ്യാസ്. ഇവർക്ക് പുറമെ Eni, Shell, Exxon Mobil, Total Energies, ചൈനയുടെ സി എൻ പി സി, ജപ്പാന്റെ ഇൻപെക്സ് എന്നിവരെല്ലാം ചേർന്ന കഷഗണിൽ ഖനനം ചെയ്യുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തൊള്ളായിരത്തി ആറ് മില്യൺ ബാരൽ ഓയിലും എഴുപത്തഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വാതകവുമാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ ഇടിയാതിരിക്കാൻ സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഓരോ അംഗങ്ങൾക്കും ഉൽപ്പാദനത്തിൽ കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ കസാക്കിസ്ഥാൻ കോട്ട ലംഘിക്കുന്നു എന്നാണ് ആരോപണം. എപ്പോഴും പരിധി വിട്ട് അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന കസാക്കിസ്ഥാന്റെ രീതി സൗദി അറേബ്യയും യു എ ഇയും ഉൾപ്പെടെ വിമർശിച്ചിരുന്നു. വിപണിയിലെ എണ്ണ ലഭ്യതയിൽ കൃത്യത നഷ്ടപ്പെടുമെന്നാണ് സൗദി ചൂണ്ടിക്കാട്ടുന്നത്. ഉയർന്ന ഉൽപ്പാദനത്തെ ന്യായീകരിച്ചാണ് കസാക്കിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര കമ്പനികളാണ് തങ്ങളുടെ എണ്ണ മേഖലയിൽ ഉൽപ്പാദനം നടത്തുന്നതെന്നും അവർക്ക് മേൽ ഉൽപ്പാദന നിയന്ത്രണം സാധ്യമല്ലെന്നുമാണ് ഊർജമന്ത്രി എർലാൻ അക്കൻസെനോവ് പറയുന്നത്. എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറയ്ക്കില്ല എന്ന് ഒപെക്കിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഊർജ സഹമന്ത്രി അലിബെക് സൗമ പറയുന്നത്. അതുപോലെ തന്നെ കസാക്കിസ്ഥാന്റെ മറ്റൊരു എണ്ണപ്പാടമാണ് തെൻഗിസ്. ഈ വർഷമാണ് ഇവിടെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചത്. ഓരോ ദിവസവും രണ്ടേ പോയിന്റ് ആറ് ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതുകൂടി സാധ്യമായാൽ എണ്ണ വിപണിയിൽ കസാക്കിസ്ഥാൻ നിർണായക ശക്തിയായി മാറും.
നിലവിൽ വിപണിയിൽ തിളങ്ങി നിൽക്കുന്ന Saudi Arabia, Iraq, Russia, U A E എന്നീ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകുകയും ചെയ്യും. ഇത് നേരിടാൻ ഈ രാജ്യങ്ങൾ എന്ത് ബദൽ മാർഗമാണ് കണ്ടെത്തുക എന്നതാണ് നിർണായകം. കഴിഞ്ഞ രണ്ട് മാസമായി സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എണ്ണ ഉൽപാദനം വർദ്ധിപ്പിച്ചത് ഖസാക്കിസ്ഥാന്റെയും ഇറാഖിന്റെയും പരിധി കടന്നുള്ള ഉൽപാദനം കാരണമാണ് എന്നും വാർത്തകളുണ്ടായിരുന്നു. ചിലർ മാത്രം കോട്ട ലംഘിക്കുന്നത് നല്ലതല്ല എന്നായിരുന്നു സൗദിയുടെ വിമർശനം. അതേസമയം റഷ്യയെ പൂട്ടാൻ വേണ്ടി യു എസ് നിർണായക നീക്കത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശമാണ് U S senator Richard Blumenthal ഉയർത്തിയിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ കൂടാതെ ഗ്യാസ്, പെട്രോകെമിക്കൽ എന്നിവ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലെല്ലാം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്നാണ് ബ്ലൂമെന്താൽ ആവശ്യപ്പെട്ടത്. യുക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് യു എസ് റഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തോട് അനുകൂല നിലപാടല്ല റഷ്യയും പുടിനും സ്വീകരിച്ചത്. ഇതാണ് യു എസിനെ ചൊടിപ്പിച്ചത്. ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കാൻ ലക്ഷ്യമിട്ടാണ് യു എസിന്റെ ഇപ്പോഴത്തെ നീക്കം. യുക്രൈൻ അധിനിവേശത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയ്ക്ക് മേൽ നേരത്തെ തന്നെ യു എസ് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തുടക്കത്തിൽ ഊർജം, സൈനിക പ്രതിരോധ മേഖല, ലോജിസ്റ്റിക്സ്, ഏവിയേഷൻ തുടങ്ങിയ മേഖലകളിലായിരുന്നു ഉപരോധം ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ ഉപരോധങ്ങളിൽ റഷ്യ തളർന്നിരുന്നില്ല. ഇതോടെയായിരുന്നു സാമ്പത്തിക ഉപരോധവും ഏർപ്പെടുത്തിയത്. അതേസമയം അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തണമെന്ന ബിൽ ബ്ലൂമെന്താൽ ഉടൻ തന്നെ സെനറ്റിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. അത്തരമൊരു നടപടി ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുക ഇന്ത്യക്കും ചൈനയ്ക്കുമായിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ എഴുപത് ശതമാനവും നിലവിൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയും ചൈനയുമാണ്. യുക്രൈൻ അധിനിവേശത്തിന് മുൻപ് ഇന്ത്യ പ്രധാനമായും ക്രൂഡ് ഓയിലിനായി ആശ്രയിച്ചിരുന്നത് സൗദിയെയും ഇറാഖിനെയുമായിരുന്നു. ഈ സമയങ്ങളിൽ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത് വെറും രണ്ട് ശതമാനത്തിൽ താഴെ എണ്ണ മാത്രമാണ്. എന്നാൽ യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ റഷ്യ വലിയ വിലക്കിഴിവിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെല്ലാം ക്രൂഡ് ഓയിൽ വിൽപ്പന നടത്തി.